നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ജീപ്പിൻ്റെ അല്ലെങ്കിൽ ഫിയറ്റിൻ്റെ പഴയ പ്ലാന്റ് രഞ്ജൻഗാവിലെ പ്ലാന്റിൽ പൂനെയിൽ പോയിരുന്നു. അവിടെ വെച്ച് നമ്മളൊരു വാഹനം ക്വിക്കായിട്ടൊന്ന് വോക്ക് റൗണ്ട് വീഡിയോ ചെയ്തിരുന്നു. ആ വാഹനമാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. ഇത് ജീപ്പ് കോമ്പസിൻ്റെ two wheel drive diesel automatic മോഡലാണ്. എന്താണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇത്രയും കാലം നമ്മൾ കണ്ടിരുന്നത് ജീപ്പ് കോമ്പസിൻ്റെ ഫോർ വീൽ ഡ്രൈവിൽ മാത്രമാണ് ഡീസൽ ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് അല്പം കൂടി വില കുറച്ച് ടു വീൽ ഡ്രൈവിലേക്ക് വന്നിരിക്കുകയാണ്. ടു വീൽ ഡ്രൈവ് എന്തുകൊണ്ടാണ് കൂടുതൽ ജനങ്ങൾക്ക് ജനപ്രിയമാകുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, പലരും ഫോർ വീൽ ഡ്രൈവ് വാഹനം വാങ്ങിച്ചാലും ഓഫ് റോഡൊന്നും പോകാറില്ല. പല വാഹന നിർമ്മാണ കമ്പനികളും സർവേകളൊക്കെ നടത്തിയിരുന്നു. സർവേ നടത്തിയപ്പോൾ അവരൊക്കെ മനസ്സിലാക്കിയ കാര്യം ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങൾ വാങ്ങിച്ച പലരും ഒരിക്കലും ഓഫ് റോഡൊന്നും പോയിട്ടില്ല എന്നുള്ള കാര്യമാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഒരിക്കൽ മേഴ്സിഡസ് ബെൻസിൻ്റെ ഇന്ത്യയുടെ എം ഡിയുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ബെൻസ് ഒരു സർവേ നടത്തിയിരുന്നു, ഇതുപോലെ തന്നെ ബെൻസിൻ്റെ ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങളിൽ എത്ര പേര് ഓഫ് റോഡ് പോകുന്നുണ്ട് എന്നുള്ളൊരു അന്വേഷണമായിരുന്നു അത്. അതിൽ കണ്ടെത്തിയത് വെറും പോയിൻറ്റ് ടു പെർസെൻറ്റ് ആൾക്കാർ മാത്രമാണ് ബെൻസിൻ്റെ ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങളിൽ ഓഫ് റോഡ് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാണ് പിന്നെ അത്രയും വില കൊടുത്ത് ഫോർ വീൽ ഡ്രൈവ് സൗകര്യങ്ങളോടുകൂടി ഒരു വാഹനം വാങ്ങിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും ഇത്രയും കാലം നമുക്ക് ജീപ്പ് കോമ്പസിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഓട്ടോമാറ്റിക് വേണോ, നിങ്ങൾ ഫോർ വീൽ ഡ്രൈവ് തന്നെ വാങ്ങിക്കണം എന്നുള്ളതായിരുന്നു അവസ്ഥ. എന്തായാലും ഇപ്പോൾ ആ ഒരു അവസ്ഥ മാറിയിരിക്കുകയാണ്. എന്ന് തന്നെയുമല്ല, ഈ ഒരു ഹാർഡ്വെയർ, അതായത് ഫോർ വീൽ ഡ്രൈവിൻ്റെ ഹാർഡ്വെയർ എന്ന് പറയുന്നത് വളരെ വില കൂടിയൊരു കാര്യമാണ്. അത് ഒഴിവാക്കപ്പെടുമ്പോൾ വില വളരെ കുറയുന്നുണ്ട്, വാഹനത്തിൻ്റെ വെയിറ്റ് കുറയുന്നുണ്ട്. അപ്പോൾ രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന് വില കുറയുന്നു, മറ്റൊന്ന് മൈലേജ് കൂടുന്നു. ഈ രണ്ട് കാര്യങ്ങളും ഇപ്പോൾ ഈ ഒരു വാഹനത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്ന് തന്നെയുമല്ല, ഫോർ വീൽ ഡ്രൈവ് വാഹനത്തിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിലുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു തരത്തിലും പിന്നിലേക്ക് പോകുന്നുമില്ല. ഞാൻ ഈ രഞ്ജൻഗാവിലെ പ്ലാന്റിൽ ഈ വാഹനം ഓടിക്കാൻ വേണ്ടി പോയപ്പോൾ നമുക്ക് ഓഫ് റോഡിലാണ് ഈ വാഹനം ഓടിക്കാൻ തന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഫോർ വീൽ ഡ്രൈവ് സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു മെറീഡിയനും തന്നിരുന്നു. പക്ഷേ മെറീഡിയൻ എങ്ങനെയൊക്കെ പെർഫോം ചെയ്തു അതുപോലെ തന്നെ ഓഫ് റോഡിൽ ഈ വാഹനവും പെർഫോം ചെയ്തു. അത് നമ്മളെ അമ്പരപ്പിച്ചൊരു കാര്യമാണ്. അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വാഹനത്തിൻ്റെ ഒരു കരുത്ത്, സ്റ്റെബിലിറ്റി, അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്, മറ്റൊന്നുള്ളത് ഇതിൻ്റെ എൻജിൻ പവർ, പിന്നെ വീൽ ട്രാവലിനുള്ള സ്പേസ്, അത്തരം കാര്യങ്ങളെല്ലാം ചേരുമ്പോൾ ഇതിൽ ഫോർ വീൽ ഡ്രൈവിൻ്റെ മെക്കാനിസം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു ഓഫ് റോഡറായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും അതൊരു അമ്പരപ്പിച്ച കാര്യമായിരുന്നു. മറ്റൊരു കാര്യമുള്ളത് ഇതിൻ്റെ കംഫർട്ട്, ഗംഭീര കംഫർട്ട് ലെവലാണ്. എത്ര ഓഫ് റോഡിൽ കൂടെ പോയാലും ഉള്ളിലിരിക്കുന്നവർക്ക് ഒരു ഓൺ റോഡ് പോകുന്ന യാത്രയുടെ സുഖമാണ് ലഭിക്കുക.
അങ്ങനെ പല ഗുണങ്ങളുമുള്ള വില കുറഞ്ഞ വാഹനമാണിത്. വില കുറഞ്ഞതെന്ന് വെച്ചാൽ ഏതാണ്ട് നാല് ലക്ഷത്തോളം രൂപ ടോപ്പ് എൻഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫോർ വീൽ ഡ്രൈവും ടു വീൽ ഡ്രൈവുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ ഇത്രയും കാലം ഒരു ഓഫ് റോഡ് പോകാത്തൊരാൾ നാല് ലക്ഷം രൂപ കൂടുതൽ മുടക്കിയിരുന്നെങ്കിൽ ഇനി അതിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗംഭീരമായ ജീപ്പ് കോമ്പസിൻ്റെ ടു വീൽ ഡ്രൈവ് ഡീസൽ ഓട്ടോമാറ്റിക്കാണ് നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും Baiju N Nair എന്ന നമ്മുടെ YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ജീപ്പ് കോമ്പസിൻ്റെ സെഗ്മെൻറ്റിൽ ധാരാളം വാഹനങ്ങളുണ്ട് ഇന്ത്യയിൽ. പക്ഷേ ജീപ്പ് കോമ്പസ് എന്തുകൊണ്ടും അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് നിലകൊള്ളുന്നത്. ഞാൻ ആ കൂട്ടത്തിലൊന്നുമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. മാറി നിൽക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇദ്ദേഹത്തിന് അമേരിക്കൻ ഒരു ഒരു പെഡിഗ്രി ഉണ്ടല്ലോ, അമേരിക്കക്കാരനാണെന്നുള്ളതിൻ്റെ ഒരു ധാർഷ്ട്യം തീർച്ചയായിട്ടും ആ, ജീപ്പിൻ്റെ മോഡലുകൾക്കുണ്ട്. തന്നെയല്ല ഓഫ് റോഡർ, ഒരു തികഞ്ഞ ഓഫ് റോഡറാണെന്നുള്ളതുകൊണ്ട് തന്നെ ഈ സെഗ്മെൻറ്റിലെ മറ്റ് വാഹനങ്ങൾക്ക് ആ ഒരു കരുത്ത് ഇല്ല എന്നുകൂടി മനസ്സിലാക്കുക. അതുകൊണ്ടായിരിക്കാം ജീപ്പ് കോമ്പസിന് എല്ലാ കാലത്തും ഒരു പ്രത്യേക തരം കസ്റ്റമേഴ്സാണുള്ളത്. അവർ ഇത്തരത്തിലുള്ള കരുത്തുറ്റ വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. മഹീന്ദ്ര താർ പോലുള്ള വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നവരൊക്കെയാണ് അധികവും ജീപ്പ് കോമ്പസൊക്കെ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഈ വാഹനത്തിന് ഒരു ഓഫ് റോഡറാണ് എന്ന് വിശേഷിപ്പിക്കുമ്പോൾ പോലും ഇതിൻ്റെ ഇൻറ്റീരിയർ കംഫർട്ട് എടുത്തു പറയേണ്ട കാര്യമാണ്. അടുത്ത കാലത്ത് ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയർ കൂടി വന്നപ്പോഴേക്കും അതിമനോഹരമായിട്ടുണ്ട് ഇൻറ്റീരിയർ. തന്നെയുമല്ല എല്ലാ തരത്തിലുള്ള ഫീച്ചേഴ്സുമുണ്ട്. അതായത് ഒരു ആധുനികമായ വാഹനത്തിൽ പ്രതീക്ഷിക്കാവുന്ന എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. ഇപ്പോൾ ഏറ്റവും പുതിയ ഈ ഒരു ടു വീൽ ഡ്രൈവ് വാഹനം വന്നപ്പോൾ എന്താണ് പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, അല്ലെങ്കിൽ എന്താണ് പുതുതായിട്ട് കൊണ്ടുവന്നത് ചോദിക്കുകയാണെങ്കിൽ ഈ കാണുന്ന ബ്ലാക്ക് ആൻഡ് ചെയ്ത ഗ്രില്ലാണ്. അത് ഈ ഒരു ഏറ്റവും പുതിയ ജീപ്പ് കോമ്പസിൻ്റെ മോഡലുകളെല്ലാം വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു മോഡലിലും കാണാം. ഫുൾ ബ്ലാക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് വളരെ ചെറിയ തോതിലൊരല്പം ബ്ലാക്ക് കുറഞ്ഞൊരു ഭാഗം കൂടി കാണാമെങ്കിൽ പോലും ഫുൾ ബ്ലാക്ക് എന്ന് തന്നെയാണ് നമുക്കതിനെ വിളിക്കാവുന്നത്. അതുപോലെ താഴെയായിട്ട് ഈ ഭാഗത്ത് ഒരു ചെറിയ എയർ ഡാം പോലെ കൊടുത്തിട്ടുണ്ട്. അതിനും ഫുൾ പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. കൂടാതെ ഈ ഭാഗത്താണെങ്കിലും ചെറിയ എലമെൻറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതേ എലമെൻറ്റൊക്കെ തന്നെ നമുക്ക് ഈ ഭാഗത്തും കാണാം. അതിന് ഉള്ളിലായിട്ട് എൽ ഇ ഡി ഫോഗ് ലാമ്പാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഹെഡ്ലാമ്പിൻ്റെ ഈ രൂപവും ഭാവവും ഒക്കെ ഗംഭീരമാണ്. കാരണം ഈ ഒരു ഗ്രില്ലിന് ചേരുന്ന രീതിയിൽ ഇൻ്റഗ്രേറ്റ് ചെയ്ത പോലെയാണ് ഈ ഒരു മനോഹരമായ L E D headlamp വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരു എലമെൻറ്റേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈ കാണുന്നത് ഡേ ടൈം റണ്ണിങ് ലാമ്പാണ്. അത് സൈഡ് ഇൻഡിക്കേറ്ററായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും വലുതായിട്ട് നമുക്ക് കാണുന്ന മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് താഴെ കാണുന്ന വലിയ എയർ ഡാമാണ്.
ആ എയർ ഡാമിന് ഒരു ഹണിക്കോം ഗ്രില്ല് പോലുള്ള ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് ലോവർ ലിപ്പ് പോലൊരു ഭാഗമുണ്ട്. മുൻഭാഗത്ത് നമുക്ക് കാണാം എത്രത്തോളം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനമാണ് ഇതെന്നുള്ള കാര്യം. ഈ വാഹനത്തിന് ഓഫ് റോഡ് എബിലിറ്റീസ് തരുന്നതിൽ പ്രധാനപ്പെട്ടൊരു കാരണം അതാണെന്ന് പറയാം. വളരെ ഫ്ലാറ്റായ ഒരു വലിയ ഗ്രില്ലാണ്. ഫ്ലാറ്റെന്ന് വിളിക്കാനാവില്ല, വളരെ വിശാലമായ ഒരു മെറ്റൽ കഷ്ണം എന്നാണ് നമുക്ക് പറയേണ്ടത്. അതിൽ കാര്യമായ രീതിയിൽ തന്നെ ഈ ഇത്തരത്തിലുള്ള പവർ ബൾജുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ വാഹനം ഇപ്പോൾ വിപണിയിൽ എത്തിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് വർഷത്തോളം ആയെങ്കിൽ പോലും ഇപ്പോഴും നമുക്ക് മടുപ്പിക്കാത്തൊരു രൂപം എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇപ്പോഴും കാണുമ്പോൾ ആ ഒരു ഗൗരവവും ആ ഒരു ഭംഗിയും ഒക്കെ തീർച്ചയായിട്ടുമുണ്ട്. തന്നെയുമല്ല, ജീപ്പ് കോമ്പസ് ഉപയോഗിക്കുന്നവരെല്ലാവരും തന്നെ അങ്ങേയറ്റം ഹാപ്പിയാണ്. നമ്മുടെ റാപ്പിഡ് ഫയർ റൗണ്ടിൽ പലതവണ ജീപ്പ് കോമ്പസിൻ്റെ ഉടമകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിലെനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഒരു ഫോട്ടോഗ്രാഫർ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ മുഴുവൻ ഓടി നടന്ന് ഫോട്ടോ എടുക്കാൻ സഹായിക്കുന്ന ഈ വാഹനമാണെന്നുള്ള കാര്യമാണ്. അത്രയധികം റിലയബിളാണ് ജീപ്പ് കോമ്പസ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വന്നത്. എന്നാലും മുൻഭാഗത്ത് ഈ ഒരു മാറ്റം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അത് മനോഹരമായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല, കാരണം ഞാൻ ബ്ലാക്കിൻ്റെ ഒരു ആരാധകനാണ്. ഇനി നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് വരാം. മിസ്റ്റർ ശ്യാം വരൂ. അപ്പോൾ ഇവിടെ ഒരു മാറ്റമായിട്ട് നമുക്ക് പറയാവുന്നത് അലോയ് വീലിൻ്റെ ഡിസൈൻ മാത്രമാണ്. അലോയ് വീലിൻ്റെ ഡിസൈൻ ഫോർ വീൽ ഡ്രൈവിനും ടു വീൽ ഡ്രൈവിനും വ്യത്യസ്തമായി കൊടുത്തിരിക്കുന്നു. ബ്ലാക്കും അതുപോലെ അലൂമിനിയം ഫിനിഷും കൂടി ചേർന്നിരിക്കുന്ന ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പതിനെട്ട് ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന വീൽ ട്രാവൽ, ഇതാണ് ഈ വാഹനത്തിന് ഓഫ് റോഡ് എബിലിറ്റി നൽകുന്ന മറ്റൊരു കാര്യം. എങ്ങനെയും ടയറിന് ചലിക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കോമ്പസ് എന്നുള്ള ഈ ഒരു ബാഡ്ജിങ് കാണാം. അതുപോലെ താഴെയായിട്ട് ബ്ലാക്ക് ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. അത് പിൻഭാഗത്തേക്ക് നീളുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു വൈറ്റ് നിറമുള്ള വാഹനമാണ്, പക്ഷേ ഡ്യുവൽ ടോൺ ആണ്. മേൽഭാഗത്ത് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സൈഡ് വ്യൂ മിറേഴ്സിനും ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡോർ ഹാൻഡിലും വൈറ്റ്, അതായത് ഈ വാഹനത്തിൻ്റെ നിറം തന്നെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. എന്തായാലും എത്രത്തോളം വലിയൊരു വാഹനമാണ് എന്നുള്ള സൈഡ് പ്രൊഫൈലാണ് നമുക്ക് മനസ്സിലാവുക. ഇൻറ്റീരിയർ സ്പേസൊക്കെ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പഴയ ജീപ്പ് കോമ്പസിൽ നിന്നും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും മാറ്റം സംഭവിച്ചിട്ടില്ലെന്നുള്ളത് മറ്റൊരു കാര്യം. ഇവിടെ വളരെ ചെറിയൊരു കോർണർ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ഏറ്റവും ഭംഗിയുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറാണ്. അത് വളരെ വലിയ ഒരു സ്പോയിലറാണ് കൊടുത്തിരിക്കുന്നത്. വീണ്ടും നമ്മൾ ബ്ലാക്കിലേക്ക് എത്തുന്നു. ഛേ, ബ്ലാക്കല്ലോ, ബാക്കിലേക്ക് എത്തുന്നു. ബാക്കിൽ കാണാവുന്നത് മുൻഭാഗത്ത് നമ്മൾ ഹെഡ് ലാമ്പ് കണ്ടതുപോലെ തന്നെ ഏതാണ്ട് ആ ഒരു ഷേപ്പുള്ള ടെയിൽ ലാമ്പാണ്. ക്ലിയർ ലെൻസ് ഹെഡ് ടെയിൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതും എൽ ഇ ഡി ലൈറ്റ് തന്നെയാണ്. അതിലെ ഈ ഒരു എലമെൻ്റൊക്കെ എത്ര ഭംഗിയായിട്ടുണ്ടെന്ന് നോക്കുക, വളരെ മനോഹരമായിട്ടുണ്ട്. ഇവിടെ ജീപ്പ് കോമ്പസ്, ജീപ്പ് എന്നുള്ള ബാഡ്ജിങ് കാണാം. പക്ഷേ കോമ്പസ് എന്നുള്ള ബാഡ്ജിങ് ബാക്കിലൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെ കാണുന്ന എസ് എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിനെ സൂചിപ്പിക്കുന്നു. ഇവിടെയാണ് നമുക്ക് മറ്റൊരു കാര്യം, അതായത് ഫോർ വീൽ ഡ്രൈവ് വാഹനമല്ല ഇതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അത് ആ ഒരു ഫോർ ഇൻറ്റു ഫോർ എന്ന് പറയുന്ന ബാഡ്ജിങ് കൊടുത്തിട്ടില്ല. അങ്ങനെയാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ വാഹനം ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനമല്ല എന്ന് മനസ്സിലാക്കാവുന്നത്. ഇവിടെ റിയർ വൈപ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോപ്പ് ലാമ്പും കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മളൊരു അല്പം ചെരിച്ചാണ് ഈ വാഹനം ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ഇത് വേണമെങ്കിൽ എവറസ്റ്റിൻ്റെ മുകളിലും കയറാൻ പ്രാപ്തനാണ് എന്നുള്ള കാര്യം. ഇത് നമുക്ക് ബൂട്ട് സ്പേസ് നോക്കാം.
ഇലക്ട്രിക്കലിയാണ് നമുക്ക് അത് ഓപ്പൺ ചെയ്യാവുന്നത്. ഇഷ്ടംപോലെ ബൂട്ട് സ്പേസാണ്. നാനൂറ്റി മുപ്പത്തി എട്ട് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈ സെഗ്മെൻറ്റിലെ ഒട്ടും മോശമല്ലാത്ത ബൂട്ട് സ്പേസ് എന്നാണ് പറയേണ്ടത്. ഇവിടെ നമ്മൾ സ്പെയർ ടയറിനും സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത് കൊള്ളാം. ഒട്ടും തന്നെ നമുക്ക് എന്താ പറയേണ്ടത്, ഒട്ടും സ്പേസ് അപഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് തോന്നുമെങ്കിൽ പോലും ഇത്രയും വലിയ ടയർ താഴെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും നാനൂറ്റി മുപ്പത്തി എട്ട് ലിറ്റർ ഉണ്ട് എന്ന് പറയുന്നത് മോശമല്ല. ഇത് നമുക്ക് ഇലക്ട്രിക്കലി അത് വാഹനത്തിൻ്റെ ഈ ഒരു ബൂട്ട് ലിഡ് അടയ്ക്കണമെങ്കിലും അവിടെ പ്രസ് ചെയ്താൽ മതി, അദ്ദേഹം അങ്ങ് ഇലക്ട്രിക്കലി അടഞ്ഞോളും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഫോർ വീൽ ഡ്രൈവ് വാഹനം കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. ആകെ നഷ്ടപ്പെട്ടിരിക്കുന്നത് ഫോർ ഇൻറ്റു ഫോർ എന്ന് പറയുന്ന ബാഡ്ജിങ് മാത്രമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ബാക്കി എല്ലാ കാര്യങ്ങളിലും ഫോർ വീൽ ഡ്രൈവ് വാഹനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വാഹനത്തിൽ കാണാം. അതായത് ടയർ സൈസ് പോലും ചെറുതാക്കിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഫോർ ഫോർഡ് എബിലിറ്റീസിൻ്റെ കാര്യത്തിൽ ഒട്ടും തന്നെ മോശമാകാനുള്ള സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാവുന്നത് ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ വിശേഷങ്ങൾ. ഇനി ഇൻറ്റീരിയറിൽ എങ്ങനെയുണ്ട് കാര്യങ്ങൾ എന്നൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, അടുത്ത കാലത്ത് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ നിറങ്ങളൊക്കെ ഒന്ന് മാറ്റിയപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിറത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇൻറ്റീരിയർ ഫുൾ ബ്ലാക്കാണ്. ഫുൾ ബ്ലാക്കിൻ്റെ മനോഹാരിത എടുത്തു പറഞ്ഞാലും മതിയാകാത്തൊരു വാഹനമാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏറ്റവും പുതിയ ജീപ്പ് കോമ്പസിൻ്റെ ഇൻറ്റീരിയർ. ഞാനിതിൻ്റെ ഫസ്റ്റ് ഈ ഒരു ഒരു ഫേസ് ലിഫ്റ്റ് വന്ന സമയത്ത് ഒരു ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറയുണ്ടായി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം. എന്തായാലും ഫുൾ ബ്ലാക്കിൽ ആകെപ്പാടെ ഇടയ്ക്കൊരു കട്ട് ചെയ്തിരിക്കുന്നത് ഈ കാണുന്ന ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗം മാത്രമാണ്. ബാക്കി ഫുൾ ബ്ലാക്ക് ഫിനിഷാണ്. എനിക്ക് തോന്നുന്നത് ജീപ്പ് കോമ്പസിൻ്റെ എം ഡിക്കൊക്കെ ബ്ലാക്ക് വലിയ ഇഷ്ടമാണെന്നാണ്, അതുകൊണ്ടാണ് തോന്നുന്നത് അദ്ദേഹം ഇത് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഫോർ വീൽ ഡ്രൈവും ടു വീൽ ഡ്രൈവുമായിട്ടുള്ള വ്യത്യാസം പറയുകയാണെങ്കിൽ ഒന്നുമില്ല എന്നുള്ളതാണ് വ്യത്യാസം. ആകെ സംഭവിച്ചിരിക്കുന്നത് ഈ ഭാഗത്തുണ്ടായിരുന്ന ഫോർ വീൽ ഡ്രൈവിൻ്റെ ഒരു സെലക്ടർ നോബ് അങ്ങ് പോയി എന്നുള്ളതാണ്. ആ ഭാഗത്ത് ഇവിടെ പാർക്ക് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കിൻ്റെ ഈ ഒരു സ്വിച്ച് വന്നു. പിന്നെ ഡ്രൈവ് മോഡുകളുണ്ടായിരുന്നു, അപ്രത്യക്ഷമായി. വേറെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതായത് ഈ ഭാഗത്തുള്ള രണ്ട് മൂന്ന് സ്വിച്ചുകൾ പോയെന്നല്ലാതെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും അതേപടി നിലനിർത്തിയിട്ടുണ്ട്. അതായത് ചുരുക്കം പറഞ്ഞാൽ ഫോർ വീൽ ഡ്രൈവ് വാഹനമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വില കുറഞ്ഞെങ്കിൽ പോലും മറ്റ് ഫീച്ചേഴ്സിൽ കുറവ് സംഭവിച്ചിട്ടില്ല. ആകെ സംഭവിച്ചത് ഫോർ വീൽ ഡ്രൈവിൻ്റെ ഒരു ഹാർഡ്വെയർ എടുത്തങ്ങ് മാറ്റി എന്നുള്ളതാണ്. അതിൻ്റെ ഒരു നാല് ലക്ഷം രൂപ കുറവ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന ഒരു ടെൻ പോയിൻറ്റ് വൺ ഇഞ്ചിൻ്റെ ഒരു വലിയ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഇതിൽ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും പോലുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല റെസൊല്യൂഷനുള്ള സ്ക്രീനാണിത്. ഇതിൽ റിയർ വ്യൂ ക്യാമറ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിന് നല്ല റെസൊല്യൂഷനുണ്ട്. പിന്നെ സറൗണ്ട് ക്യാമറ അതും മോശമല്ലാത്ത റെസൊല്യൂഷനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് ഓഫ് റോഡിന് മുമ്പ് ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. നമ്മളത് ഓഫ് റോഡ് ഓടിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത് ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ എന്ന് പറയുന്നത് എത്രത്തോളം ആവശ്യമാണ് ഓഫ് റോഡ് ഓടിക്കുക എന്നുള്ള കാര്യം. രണ്ട് സൈഡിലും ഒക്കെ എന്തൊക്കെ ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇതിൻ്റെ എല്ലാം ഈ ഒരു സെൻസേഴ്സ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ബീപ് ബീപ് ശബ്ദത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും. പിന്നെ ഇത് കൊടുത്തിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു സിക്സ് സ്പീക്കറിൻ്റെ നല്ല മനോഹരമായൊരു മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നമുക്ക് ഹോം സ്ക്രീനിലേക്ക് പോയാൽ കാണാം. ആൻഡ്രോയിഡ് ഓട്ടോയുടെ കണക്ടിവിറ്റിയൊക്കെയാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. എന്തായാലും അഡാസ് ഫീച്ചേഴ്സ് പോലുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ ജീപ്പിൻ്റെ ഈ വാഹനത്തിലൊന്നും വന്നിട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും തന്നെ ഉണ്ട് എന്നാണ് പറയേണ്ടത്. ഇവിടെ ഒരു two zone automatic climate control ഉണ്ട്. അതിൻ്റെ സ്വിച്ചുകളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അതിൻ്റെ സ്വിച്ചുകളൊക്കെ വളരെ വളരെ നിലവാരമുള്ള രീതിയിലാണ് സ്വിച്ചുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇത് കൂടാതെ ഇവിടെ സ്ക്രീൻ ഓഫിൻ്റെ ഒരു സ്വിച്ചുണ്ട്. അങ്ങനെയാണെങ്കിൽ രാത്രിയിലൊക്കെ വേണമെങ്കിൽ നമുക്കൊരു അലോസരം ഉണ്ടാകാത്ത രീതിയിൽ സ്ക്രീൻ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇവിടെ രണ്ട് ചാർജിങ് പോയിൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ചാർജിങ് പോയിൻറ്റ്സിൽ ഒരെണ്ണം സി ടൈപ്പാണ് എന്നുള്ളതും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം സി ടൈപ്പ് ചാർജർ ഇപ്പോൾ പലപ്പോഴും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ പല ഗാഡ്ജറ്റ്സിലും അതാണുള്ളതെന്നുള്ളതുകൊണ്ട് തന്നെ അത് കൊടുത്തിട്ടുണ്ട്, രണ്ട് ചാർജിങ് പോയിൻറ്റ്സ്. ഇവിടെ വയർലെസ് ചാർജിങ് പാഡാണ് കൊടുത്തിരിക്കുന്നത്. അതും തീർച്ചയായിട്ടും കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പിന്നെ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നടുക്കാണ് ഇപ്പോൾ കീ വെച്ചിരിക്കുന്നത്. കീ ഒന്നും വലിയ പ്രത്യേകതയൊന്നുമില്ല. ജീപ്പ് എന്നുള്ള ഒരു ഒരു ബാഡ്ജിങ് ഉണ്ട്. കൂടാതെ ഇവിടെ വലിയ കാര്യമൊന്നുമില്ല. കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു കീ എന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സാണ് ഇവിടെ നമ്മൾ കാണുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു ടു വീൽ ഡ്രൈവിൽ വന്നിരിക്കുന്ന ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൻ്റെ ഗിയർ ലിവർ മനോഹരമായിട്ട് അങ്ങനെ ഉയർന്നു നിൽക്കുന്നുണ്ട്. പ്ലസ് മൈനസ് മോഡൊക്കെ നമുക്കിതിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കാണാം. ഇവിടെ ഹിൽ ഹോൾഡിൻ്റെ സ്വിച്ചാണ് ഈ കൊടുത്തിരിക്കുന്നത്, അതിവിടെ കാണാം. പിന്നെ തരക്കേടില്ലാത്ത ഒരു ആംറസ്റ്റ് ഉണ്ട്. അതിൽ വലിയ തരക്കേടില്ലാത്തൊരു സ്റ്റോറേജ് സ്പേസ് എന്നേ പറയാനുള്ളൂ, അത്ര വലുതല്ല. എന്തായാലും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സ്പേസാണ്. മുൻഭാഗത്തായാലും പിൻഭാഗത്തായാലും സാമാന്യം നല്ല സ്പേസ് ഉണ്ട്. മുൻഭാഗത്തെ സീറ്റിൻ്റെ ഈ ഒരു കുഷനിങ് ഒക്കെ ആണെങ്കിലും വളരെ ഭംഗിയായിട്ടുണ്ട്. ഈ ബോൾസ്റ്റേഴ്സൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. നമുക്ക് ഓഫ് റോഡിലൊക്കെ എപ്പോഴും ശരീരം അങ്ങനെ ഉലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിടിച്ചു നിർത്തുന്ന ഈ ഒരു കുഷനിങ് ഗംഭീരമാണ്. മുൻഭാഗത്തെ സീറ്റുകൾക്ക് ഇതാ ഇവിടെ കാണാം നമുക്ക് പവർ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. ഇലക്ട്രിക്കലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഈ വാഹനത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഡിസൈൻ വൈസ് ഈ ഒരു എന്താ പറയുക ഒട്ടും വെളിയിൽ കാണാത്ത രീതിയിലുള്ള എ സി വെൻറ്റുകളാണ്. അത് മനോഹരമായിട്ട് അവിടെ അങ്ങനെ കൺസീൽ ചെയ്ത പോലെ ഇരിക്കുന്നു.
ഇവിടെയൊക്കെയാണെങ്കിലും ലെതർ റാപ്ഡാണ് ഈ ഒരു ഭാഗമൊക്കെ തന്നെ. ഡാഷ്ബോർഡ് അതെല്ലാം വളരെ പ്രീമിയം ലുക്ക് സമ്മാനിക്കുന്നുണ്ട്. ഇനി ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ അതിൽ ഒന്ന് രണ്ട് ബോട്ടിലൊക്കെ വയ്ക്കാം. പിന്നെ നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്. ഇവിടെ ആൽപ്പൈൻ്റെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സ്പീക്കറാണ് നമ്മളവിടെ കാണുന്നത്. സ്റ്റിയറിങ്ങിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് കാണുന്നത്. ഇവിടെ ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചുകൾ കാണാം. ജീപ്പിൻ്റെ ബാഡ്ജിങ്, ഇവിടെ വോളിയം കൺട്രോളുകൾ, ഇവിടെ സെവൻ ഇഞ്ചിൻ്റെ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് കാണുന്നത്. വളരെ ബ്രൈറ്റായിട്ടുള്ള കളേഴ്സൊക്കെ കൊടുത്തിരിക്കുന്നു. വളരെ എളുപ്പത്തിൽ നമുക്ക് കാര്യങ്ങളൊക്കെ കാണാം. അത് തീർച്ചയായിട്ടും വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലാണ് ഹെഡ്ലാമ്പിൻ്റെ സ്വിച്ചും മറ്റും കൊടുത്തിരിക്കുന്നത്. അതുപോലെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇവിടെ കാണാം. ഇത് സീറ്റ് മെമ്മറിയിൽ സൂക്ഷിക്കാനുള്ള മൂന്ന് മെമ്മറി അഡ്ജസ്റ്റ്മെൻറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈവൻ ഈ കാണുന്ന ഡോർ ഹാൻഡിലിന് പോലും വളരെ രസകരമായ നിലവാരമുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ആ തരത്തിൽ ഒരു കുറ്റവുമില്ലാത്ത നിർമ്മാണ നിലവാരം എന്നാണ് പറയേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വലിയ പ്രയോജനമൊന്നുമില്ലെങ്കിലും എന്ന് ഞാൻ എപ്പോഴും പറയാറുള്ള സൺറൂഫാണ്. അത് പനോരമിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ക്ഷാമവും ഒരു പിശുക്കും കാണിച്ചിട്ടില്ല. അങ്ങേയറ്റം വരെ നീളുന്ന ഗംഭീരമായ സൺറൂഫ്. മറ്റൊരു കാര്യമുള്ളത്, റൂഫിന് പോലും ബ്ലാക്ക് നിറം കൊടുത്തു എന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും സവിശേഷമായ ഒരു എസ്തെറ്റിക്കലി നമുക്ക് പറയാവുന്നൊരു കാര്യം. പലർക്കും അത് കുറച്ച് ക്രാംഡായ ഫീൽ സമ്മാനിക്കുമെന്നുള്ളൊരു സംശയമില്ല. പക്ഷേ ബൈജു എൻ നായർക്ക് വലിയ ഇഷ്ടമാണ് എന്നുള്ളത് മറ്റൊരു സത്യം. അപ്പോൾ നമുക്കിനി പിൻഭാഗത്തിൽ നോക്കാം. സാമാന്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടെങ്കിലും വളരെ എളുപ്പത്തിൽ ഉള്ളിലേക്ക് കയറാം. അങ്ങനെ എവിടെയെങ്കിലും പിടിച്ച് തൂങ്ങി കയറേണ്ട അവസ്ഥയൊന്നും ജീപ്പ് കോമ്പസിനില്ല. ഉള്ളിൽ കയറി ഇരുന്ന് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷം തോന്നുന്നത് തൈ സപ്പോർട്ടാണ്. തൈ സപ്പോർട്ട് നല്ല കാര്യമായ രീതിയിലുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, ഈ ഫോർ വീൽ ഡ്രൈവ് വാഹനത്തിൽ നിന്ന് ടു വീലായപ്പോൾ സംഭവിച്ച മറ്റൊരു കാര്യം, ഈ സെൻട്രൽ ടണലിൻ്റെ ഉയരം കുറഞ്ഞു എന്നുള്ളതാണ്. അത് അല്പം കൂടി ഉയർന്നതായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി നമുക്ക് യൂസബിൾ ആയിട്ടുള്ള സ്പേസാണ് ഈ നടുക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നടുവിൽ ഒരാൾ ഇരുന്നാൽ അയാൾക്ക് സുഖമായിട്ട് കാലൊക്കെ അധികം ഉയർത്തി വയ്ക്കാതെ ഇരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഒരു സ്പേസിൻ്റെ, ഈ സ്പേസ് ഫ്രീ ആയതുകൊണ്ട് നമുക്ക് കിട്ടുന്നൊരു കാര്യം. പിൻഭാഗത്തേക്ക് ഇതാ എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയും യു എസ് ബി പോർട്ട് കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് മറ്റൊരു ചാർജിങ് പോയിൻ്റ് ഇവിടെ അത് തുറക്കണ്ട, ആ അതും കൊടുത്തിട്ടുണ്ട്. സീറ്റിൻ്റെ ഈ ഒരു കുഷനിങ് തന്നെയാണ് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. അത് തൈ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്, മാത്രവുമല്ല കുഷനിങ്ങും ഗംഭീരമാണ്. ഇങ്ങനെ മൂന്ന് പേര് ഇരിപ്പില്ലെങ്കിൽ ഇതാ വിശാലമായ ആംറസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്, സുഖമായിട്ട് കൈവച്ചിരിക്കാം. പിന്നെ സ്പേസ് ഇതാ ഈ സീറ്റ് ഞാൻ അത്യാവശ്യം പിന്നിലേക്ക് തന്നെയാണ് നീക്കിയിട്ടിരിക്കുന്നത്. എന്നിട്ടും ധാരാളം ലെഗ് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതല്പം മുന്നിലേക്കാണ് കിടക്കുന്നത്, അതും ലെഗ് സ്പേസ് ഒട്ടും മോശമല്ല സമ്മാനിക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മൂന്ന് പേർക്കും ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഇരിക്കുന്ന മൂന്ന് പേർക്കും ഹെഡ് റെസ്റ്റ് ഉണ്ട്. നടുവിലിരിക്കുന്ന മൂന്നാമനും ഇവിടെ സീറ്റ് ബെൽറ്റ് അതും കൊടുത്തിട്ടുണ്ട്. പിന്നെന്തായിരുന്നു, ആ പിന്നെ നമുക്ക് ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെയും നമുക്ക് ഒരു ബോട്ടിൽ വയ്ക്കാവുന്ന സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പീക്കറും കാര്യങ്ങളും ട്യൂട്ടറും എല്ലാം തന്നെ നമുക്ക് പിന്നിലെ ഡോർ പാഡിലും കാണാം.
പിന്നെ ഈ ഒരു സൺറൂഫിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവിടെ ദാ ഏറ്റവും പിന്നിൽ ഇവിടെ ഇരിക്കുന്ന ആൾക്ക് പോലും കിട്ടുന്ന രീതിയിലാണ്. അപ്പോൾ ഉൾഭാഗത്ത് നമ്മൾ ബ്ലാക്ക് ഫിനിഷാണ് റൂഫ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മൊത്തം ഈ ഒരു സൺറൂഫ് ഉള്ളതുകൊണ്ട് അങ്ങനെ ബ്ലാക്ക് ഫിനിഷിൻ്റെ ഒരു ക്രാംഡ് ആയിട്ടുള്ള ഫീലൊന്നും തോന്നുകയില്ല. തന്നെയല്ല അല്പം താഴ്ന്നാണ് വിൻഡോ ലൈൻ എന്നുള്ളത് കൊണ്ട് തന്നെ സുഖമായിട്ട് കാഴ്ചയെ കണ്ടിരിക്കാം. ആംറസ്റ്റിൽ കൈയൊക്കെ വെച്ച് അങ്ങനെ ലാവിഷായിട്ടിരുന്ന് യാത്ര ചെയ്യാം. അങ്ങനെ എല്ലാ തരത്തിലും അങ്ങേയറ്റം കൺവീനിയൻറ്റും അങ്ങേയറ്റം എന്താ പറയേണ്ടത് ആഡംബരഭരിതവും അങ്ങേയറ്റം പ്രൗഢവും അങ്ങേയറ്റം ഫീച്ചേഴ്സുമുള്ളൊരു വാഹനമാണ്. ഫോർ വീൽ ഡ്രൈവിൽ നിന്നും ടു വീൽ ഡ്രൈവിലേക്ക് എത്തിയപ്പോഴേക്കും അങ്ങനെ യാതൊരു കുറവുകളും സംഭവിക്കാത്ത രീതിയിൽ വാഹനം നിലനിർത്താൻ ജീപ്പ് ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ജീപ്പ് കോമ്പസ് ആദ്യമായിട്ട് ഓടിച്ചത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ അതിനു മുമ്പ് ജീപ്പിൻ്റെ ഒരു വാഹനം ഓടിച്ചിട്ടുണ്ട് എന്ന് പറയാവുന്നത് ദുബായിൽ വെച്ച് ഗ്രാൻഡ് ചെറോക്കിയാണ്. അപ്പോൾ ജീപ്പ് കോമ്പസ് ആദ്യമായിട്ട് നമുക്ക് ഓടിക്കാൻ തന്നത് ഗോവയിൽ നിന്നും കർണാടകത്തിലൊരു ഫോറസ്റ്റിലേക്കായിരുന്നു. അപ്പോൾ രണ്ട് തരത്തിലുള്ള ടെറൈനും അല്ല മൂന്ന് തരത്തിലുള്ള ടെറൈനും എന്ന് തന്നെ പറയാം. അതായത് ബീച്ചിൽ കൂടെ ഓടിച്ചു, അതിനുശേഷം ഹൈവേയിലൂടെ നമ്മൾ കർണാടകത്തിലേക്ക് പോയി. കർണാടകത്തിലൊരു തകർപ്പൻ ഫോറസ്റ്റിനകത്തെ ഒരു ഒരു എസ്റ്റേറ്റിൽ, അത് പൂർണ്ണമായിട്ടും ചെളിയൊക്കെ നിറഞ്ഞൊരു എസ്റ്റേറ്റിലാണ് ഓടിക്കാൻ തന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബീച്ചിലൊക്കെ ഇതെങ്ങനെ എങ്ങനെ പെരുമാറി ഈ വാഹനം, ഫോർ വീൽ ഡ്രൈവ്, അതുപോലെ തന്നെ സ്ലഷിൽ ഈ ഒരു എസ്റ്റേറ്റിൽ എങ്ങനെ പെരുമാറി, അതെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു. അന്നുതൊട്ട് നമ്മളൊക്കെ ഇതിനൊരു ഫാനാണ്. പക്ഷേ അന്നുതൊട്ട് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഇതിനൊരു ഇൻറ്റീരിയറിലെ നിറമായിരുന്നു. അതിപ്പോൾ ഫുൾ ബ്ലാക്ക് ആയതോടെ ഞാൻ ഹാപ്പിയസ്റ്റ് മാൻ ഇൻ the വേൾഡായിട്ട് മാറിയിരിക്കുകയാണ് കോമ്പസിൻ്റെ കാര്യത്തിൽ. എന്തായാലും ഇപ്പോൾ വീണ്ടും അല്പകാലത്തിന് ശേഷം ഈ ഒരു ടു വീൽ ഡ്രൈവ് വാഹനം ഓടിക്കുമ്പോൾ ഫോർ വീൽ ഡ്രൈവ് വാഹനം ഓടിക്കുന്ന അതേ രീതി തന്നെയാണ്. ഒരു തരത്തിലും ഒരു വ്യത്യാസം നമുക്ക് അനുഭവപ്പെടുകയില്ല. പക്ഷേ മൊത്തത്തിൽ അല്പം ഭാരം കുറഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു സത്യമാണ്. കാരണം ഈ ഹെവിയാണ് ഈ ഫോർ വീൽ ഡ്രൈവിൻ്റെ അതിൻ്റെ ആ ഒരു ഹാർഡ്വെയർ എന്ന് പറയുന്നത് വളരെ ഹെവിയാണ്. അതെടുത്ത് മാറ്റിയപ്പോൾ വാഹനം ഒന്നുകൂടെ ഒന്ന് ശ്വാസം വലിക്കുന്ന ഒരവസ്ഥ നമുക്ക് തോന്നും. അതായത് ശ്വാസം നന്നായിട്ട് ശ്വാസം വലിക്കുന്ന കേട്ടോ, അല്ലാതെ മോശമായിട്ട് എന്ന് പണ്ട് കൃഷ്ണൻകുട്ടി നായർ സിനിമ വലിക്കുന്ന പോലെയല്ല. ഇത് ശരിക്കും ഒന്ന് ഒന്ന് ഊർജിതമായിട്ടൊന്ന് ശ്വാസം വിടുന്ന പോലെ തോന്നും ആ ഒരു വെയിറ്റ് കുറഞ്ഞപ്പോൾ. അതുകൊണ്ട് തന്നെ മൈലേജ് കൂടിയിട്ടുണ്ടെന്ന് കമ്പനി പറയുന്നുമുണ്ട്. എന്തായാലും ജീപ്പിൻ്റെ സ്റ്റെബിലിറ്റിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു ഘടകം. അങ്ങേയറ്റം സ്റ്റേബിളാണ് ഈ വാഹനം. അതുപോലെ വെയിറ്റ് വെയിറ്റ് എന്ന് വെച്ചാൽ ഒരു നല്ല ഇരുമ്പ് ചട്ടക്കൂടിനകത്തിരുന്ന് ഓടിക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് തന്നെ ജീപ്പ് പോലുള്ള വാഹനങ്ങൾ ഓടിച്ചിരുന്നു പിന്നെ മറ്റ് ജാപ്പനീസ് വാഹനങ്ങളൊക്കെ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നും, വെയിറ്റ് ഇല്ലല്ലോ എന്ന്. ഇത് അത്രയധികം വെയിറ്റുള്ളൊരു വാഹനമാണ്.
എന്തായാലും ജീപ്പ് കോമ്പസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫീച്ചറിനെ പറ്റി സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു. നമ്മളിപ്പോൾ ഈ പ്ലാന്റിലൊക്കെ പോയിട്ടുണ്ട്, പലതവണ ജീപ്പിൻ്റെ മീഡിയ ഡ്രൈവുകൾക്ക് പോയിട്ടുണ്ട്, ഓഫ് റോഡ് പലതവണ ഓടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആരും പറഞ്ഞു തരാത്തൊരു കാര്യം ഇതിനുണ്ട് എന്നുള്ളത് ഇന്നിപ്പോൾ പിനക്കിൾ ജീപ്പിൻ്റെ മാർക്കറ്റിംഗ് ഹെഡ് ബോണിയാണ് എനിക്ക് പറഞ്ഞു തന്നത്. അതായത് ഇതിന് പാനിക് ബ്രേക്ക് എന്ന് ബ്രേക്കിംഗ് എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അതിപ്പോൾ ജീപ്പ് കോമ്പസ് ഓടിക്കുന്ന പലർക്കും അറിയാമായിരിക്കും, അല്ലാത്തവർക്ക് അറിയാൻ സാധ്യതയില്ല. അഡാസ് ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അഡാസ് എത്തിയിട്ടില്ല ജീപ്പ് കോമ്പസിൽ. അഡാസിലെ ഒരു പ്രധാനപ്പെട്ട ഫീച്ചറാണ് എമർജൻസി ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ പോലും, ഡ്രൈവർ അറിഞ്ഞില്ലെങ്കിൽ പോലും മുൻഭാഗത്തൊരു ഒബ്സ്റ്റക്കിൾ വന്നാൽ വാഹനം സ്വയം ബ്രേക്ക് ചെയ്യുന്നതാണ് ഈ ഒരു എമർജൻസി ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. ഏതാണ്ട് അതിന് സമാനമെന്ന് പറയാം. പക്ഷേ ഇതിനകത്തൊരു ഹ്യൂമൻ ഒരു ഒരു കൈകടത്തൽ കൂടി വേണം എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഇപ്പം ഞാനും ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഗോപിയും കൂടി ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ് കിലോമീറ്ററിന് മുകളിലാണ് വണ്ടി പോകുന്നത്. അത്രയും നല്ല സ്പീഡിൽ പോകുമ്പോൾ പെട്ടെന്ന് ഗോപിക്ക് തോന്നുന്നു, മിസ്റ്റർ ബൈജു എന്നാർക്കുന്ന ഒരു ക്ഷീണമുണ്ടല്ലോ, ബൈജു എന്നാർ വാഹന വാഹനം ഓടിക്കുന്നതിൽ ശ്രദ്ധിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഉറക്കം വരുന്നുണ്ടല്ലോ എന്ന് തോന്നുകയാണെങ്കിൽ കൈവിട്ടു പോകുന്നൊരവസ്ഥ തോന്നുന്നൊരവസരത്തിൽ, അതായത് വളരെ പെട്ടെന്ന് ഈ ഗോപി എന്ന് പറയുന്ന എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ ഒരു ഇലക്ട്രോണിക് ഹാൻഡ് ബ്രേക്ക് ഉണ്ടല്ലോ, ആ ഹാൻഡ് ബ്രേക്ക് ഒരു മൂന്ന് സെക്കൻഡ് കൂടെ വലിച്ച് പിടിക്കുക എന്നുള്ളതാണ്. മൂന്ന് സെക്കൻഡ് വലിച്ച് പിടിക്കുമ്പോൾ നൂറ് കിലോമീറ്ററിൽ പോകുന്ന വാഹനം പിടിച്ചു നിർത്തിയതുപോലെ ഒരു പൊടി അങ്ങോട്ടോ ഒരു പൊടി ഇങ്ങോട്ടോ മാറാതെ കൃത്യമായും ബ്രേക്ക് ചെയ്തങ്ങ് നിൽക്കും. അതായത് ഡ്രൈവർ പോലും എന്താ പറ്റി എന്താ പറ്റി, അതായത് ബൈജു എന്നാർ എന്താ പറ്റിയെന്ന് ചോദിച്ച് ബൈജു എന്നാർ ഉണരുമ്പോഴേക്കും വാഹനം നിന്നിരിക്കും. അപ്പോൾ ഗോപിക്ക് ഒരു തരത്തിലും സ്റ്റിയറിങ്ങിലൊന്നും പിടിക്കാതെ തന്നെ വാഹനം നിർത്താൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഗംഭീരമായൊരു ഫീച്ചറാണ് ഇത്. ഭാര്യമാരൊക്കെ പ്രത്യേകം നോക്കി വയ്ക്കേണ്ട ഫീച്ചറുമാണ്. രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ടാണ് ഭർത്താക്കന്മാർ വണ്ടി ഓടിക്കുന്നതെങ്കിൽ, ഉറക്കം വന്ന് തൂങ്ങിയിരിക്കുകയാണെങ്കിൽ, നൂറ് കിലോമീറ്റർ സ്പീഡിലാണൊക്കെ പോകുന്നതെങ്കിൽ മൂന്ന് സെക്കൻഡ് ഒന്ന് വലിച്ചു പിടിച്ചാൽ മതി, ഭർത്താവ് പോലും അറിയാതെ വാഹനം നിൽക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും വലിച്ചു പിടിക്കാനുള്ള അല്ല കേട്ടോ. അതുപോലെ പാനിക്കായിട്ടൊരു അവസരത്തിൽ ഇയാൾ പൂർണ്ണമായും ഔട്ട് ഓഫ് മൈൻഡ് ആണെന്ന് തോന്നുന്ന അവസരത്തിൽ മാത്രം ഉപയോഗിക്കാനുള്ള സംഭവമാണ്. ഏതായാലും അത് ഗംഭീരമായിട്ടുണ്ട്. അത് ഞാനും ഇന്നാണ് അറിയുന്നത്. അപ്പോൾ എന്തായാലും പുതിയ ടു വീൽ ഡ്രൈവ് വാഹനം വന്നപ്പോഴും എഞ്ചിനിൽ യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. ഫിയറ്റ് നിർമ്മിച്ച് നൽകിയിരിക്കുന്ന ടു ലിറ്റർ മൾട്ടി ജെറ്റ് ഡീസൽ എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നൂറ്റി എഴുപത് ബി എസ് പി എഞ്ചിനാണിത്. മുന്നൂറ്റി അമ്പത് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഒരു തകർപ്പൻ nine speed automatic gear ബോക്സാണ് ഈ വാഹനത്തെ വഹിച്ചുകൊണ്ട് പായുന്നത് എന്നാണ് പറയേണ്ടത്. ഏതൊരവസ്ഥയിലും നല്ലൊരു ഡ്രൈവബിലിറ്റി നൽകുന്ന ഒരു ഒരു എഞ്ചിനാണ് ഇതെങ്കിൽ പോലും ഒരു നാലായിരം ആർ പി എം ഒക്കെയാണ് ഇതിൻ്റെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടുന്നത്. ഒരു അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എം വരെയൊക്കെ ആ ഒരു പെർഫോമൻസിൻ്റെ ബാൻഡ് നിലനിർത്തുന്നുണ്ട് എന്ന് വേണമെങ്കിലും പറയാം. നയൻ പോയിൻറ്റ് എയ്റ്റ് സെക്കൻഡ്സ് മതി നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ. അതായത് അത് എനിക്ക് തോന്നുന്നത് ഫോർ വീൽ ഡ്രൈവ് വാഹനമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടു സെക്കൻഡ് ഫാസ്റ്ററാണ് എന്നുള്ള കാര്യമാണ്. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, വാഹനത്തിൻ്റെ വെയിറ്റ് കുറഞ്ഞപ്പോഴേക്കും മൈലേജ് കൂടിയതായിട്ട് എ ആർ ഐ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് sixteen point two kilometre per ലിറ്ററാണ് company പ്രഖ്യാപിച്ചിരിക്കുന്ന മൈലേജ്. നേരത്തെ ഉണ്ടായിരുന്നത് പതിനഞ്ച് പോയിൻറ്റ് മൂന്നായിരുന്നു. അപ്പോൾ ഏതാണ്ടൊരു ഒരു കിലോമീറ്ററിൻ്റെ മൈലേജ് വർദ്ധിച്ചിട്ടുണ്ട് ഇപ്പോൾ ഇത് ടു വീൽ ഡ്രൈവ് വാഹനമായി മാറിയപ്പോൾ. പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ ആറ് എയർ ബാഗുകൾ, hill hold, tyre pressure monitoring system, E S C അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. സസ്പെൻഷൻ്റെ കാര്യമാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. തകർപ്പൻ സസ്പെൻഷനാണ്. അതായത് സാധാരണ ഇത്തരത്തിലുള്ള ഓഫ് റോഡ് വാഹനങ്ങളുടെ കാര്യത്തിൽ ബോഡി റോൾ സാധാരണമാണ്. പക്ഷേ ഈ വാഹനത്തിൽ നിങ്ങൾ ബോഡി റോൾ പ്രതീക്ഷിക്കരുത്, അത്രയധികം സ്മൂത്താണ് സസ്പെൻഷൻ. സ്ലോ സ്പീഡിൽ പോകുമ്പോൾ സസ്പെൻഷൻ്റെ ഒരു രീതി അല്പം ഒന്ന് മാറുന്നുണ്ട്, കുറച്ചൊന്നൊരു ടൈറ്റ് ആകുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ചൊരു ഫേം ആകുന്നുണ്ട് എന്നാണ് പറയേണ്ടത്. സ്പീഡിലൊക്കെ പോകുമ്പോൾ നല്ല രസകരമായ സസ്പെൻഷനാണ്, നമ്മളെ അങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ചുരുക്കം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഫോർ വീൽ ഡ്രൈവ് വാഹനം ഓടിച്ചിരുന്നവർക്ക് ഒരു വ്യത്യാസവും ഡ്രൈവിങ്ങിൽ തോന്നുകയില്ല, അതുപോലെ തന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ തോന്നുകയില്ല. ആകെയുള്ളത് ഈ ഒരു ഓഫ് റോഡ് എബിലിറ്റീസിൽ കുറച്ച് കുറവ് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ഫോർ വീൽ ഡ്രൈവ് വാഹനത്തിൻ്റെ ഏതാണ്ട് അതുപോലൊക്കെ തന്നെ നമുക്ക് ഓഫ് റോഡിൽ ഓടിച്ചു പോകാൻ പറ്റുന്നൊരു വാഹനമാണത്. കാരണം ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും അതുപോലെ എല്ലാ കാര്യങ്ങളും ഏതാണ്ട് ഓഫ് റോഡിന് ചേരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നാല് ലക്ഷം രൂപയോളം വില കുറച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഗംഭീരമായ ഒരു two wheel drive Jeep Compass automatic diesel വാഹനമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. ഈ സെഗ്മെൻറ്റിലെ വാഹനം നോക്കുന്നവർ തീർച്ചയായിട്ടും ഇത്രയധികം ബിൽഡ് ക്വാളിറ്റിയുള്ള മറ്റൊരു വാഹനവും കണ്ടെത്തില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ജീപ്പ് കോമ്പസ് തീർച്ചയായിട്ടും പരിഗണിക്കേണ്ട ഒരു വാഹനമാണ്. അപ്പോൾ ഇപ്പോൾ എത്ര മണിയായി? ഒമ്പതരയായി. ഇന്ത്യൻ കോഫി ഹൗസിലെ, കാക്കനാട് ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിനി അവസാന പരിപാടിയിലേക്ക് കടക്കാം. ഫോർ വീൽ ഡ്രൈവിൽ നിന്നും ടു വീൽ ഡ്രൈവായിട്ട് മാറിയപ്പോൾ ഏതാണ്ട് നാല് ലക്ഷം രൂപയോളം വില കുറഞ്ഞിട്ടുണ്ട് ഈ വാഹനത്തിന്. അതായത് ഫോർ വീൽ ഡ്രൈവിനേക്കാളും നാല് ലക്ഷം രൂപ വില കുറഞ്ഞ വാഹനമാണ് ടു വീൽ ഡ്രൈവിൻ്റെ ഓരോ വേരിയൻറ്റും. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് വില നോക്കുകയാണെങ്കിൽ നാല് വേരിയൻസാണുള്ളത്. നാല് വേരിയൻസിൽ ആദ്യത്തെ വേരിയൻറ്റിൻ്റെ വില മുപ്പത് ലക്ഷം രൂപ ഓൺ റോഡ്, അടുത്ത വേരിയൻറ്റ് മുപ്പത്തി നാല്, അടുത്തത് മുപ്പത്തിയാറ്, അതിൻ്റെ അടുത്ത് മുപ്പത്തിയെട്ട്. അതായത് മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ടോപ്പ് എൻഡ് മോഡലിൻ്റെ ഓൺ റോഡ് വില. അതേ ടോപ്പ് എൻഡ് മോഡലിൻ്റെ ഫോർ വീൽ ഡ്രൈവ് ആണെങ്കിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വരും എന്ന് പറയുമ്പോൾ നാല് ലക്ഷം രൂപ കുറവാണ്. ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞ ഈ ഒരു വാഹനം മുപ്പത്തി എട്ട് ലക്ഷം രൂപ ഓൺ റോഡിന് കിട്ടുന്ന വാഹനമാണ്. തീർച്ചയായിട്ടും ജീപ്പിൻ്റെ വാഹനങ്ങളുടെ എല്ലാ ഗുണഗണങ്ങളും തികഞ്ഞ വാഹനമാണ് കോമ്പസ് എന്നുള്ള ഒരു സംശയമില്ല. ഒരു ഗംഭീരമായ ഫാമിലി വെഹിക്കിളാണ്. അതോടൊപ്പം തന്നെ ഒരു മികച്ച ഓഫ് റോഡറാണ്. എല്ലാ ഫീച്ചേഴ്സുമുള്ള വാഹനമാണ്. ഈ ഈ പറഞ്ഞ പോലെ ഫോർ വീൽ ഡ്രൈവ് എന്ന് പറയുന്നത് ആവശ്യമില്ലെങ്കിലാണ് ടു വീൽ ഡ്രൈവ് എടുക്കേണ്ടതെങ്കിൽ പോലും ഈ വാഹനവുമായിട്ട് നിങ്ങൾക്ക് ഒരു പരിധി വരെ എല്ലാ ഓഫ് റോഡുകളിലും പോകാമെന്നുള്ളത് സത്യസന്ധമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓഫ് റോഡ് വാഹനമായിട്ട് തന്നെ വേണം നമുക്ക് ഈ ഒരു ടു വീൽ ഡ്രൈവ് വാഹനത്തെയും കാണാൻ. പക്ഷേ ഇൻറ്റീരിയറിലേക്ക് കയറുമ്പോൾ അത്രയും പ്രൗഢമാണ്, ആഡംബര ഭരിതവുമാണ്. ഇതൊക്കെയാണ് എനിക്ക് ജീപ്പ് കോമ്പസിനെ പറ്റി പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ വാഹനം ഓടിച്ചു നോക്കുക. ഈ സെഗ്മെൻറ്റിൽ മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത കുറേ കാര്യങ്ങൾ ഈ വാഹനത്തിനുണ്ട്. അത് ഈ വാഹനത്തിൻ്റെ രൂപം തൊട്ട് ആരംഭിക്കുന്നു, മറ്റ് പല കാര്യങ്ങളിലും അവസാനിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ കമൻറ്റ് ഓഫ് the വീക്കിനെ പറ്റി. നമ്മൾ എല്ലാ ആഴ്ചയിലും ഏറ്റവും മികച്ച വീഡിയോയുടെ താഴെ വരുന്നൊരു കമൻറ്റ് തിരഞ്ഞെടുത്തതിന് സമ്മാനം കൊടുക്കുന്നു. രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പറാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. റോഡ്മേറ്റ് എന്ന ആപ്പാണ് ആ ഒരു സമ്മാനം നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എല്ലാ വീഡിയോകളും കാണുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഏറ്റവും മികച്ച കമൻറ്റിന് എല്ലാ ആഴ്ചയിലും രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ തരും. ഈ ഗിഫ്റ്റ് ഹാമ്പർ എന്ന് പറയുന്നത് വാഹന സംബന്ധിയായ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ വാഹനങ്ങളില്ലാത്തവർക്കും കമൻറ്റ് ചെയ്യാം. പിന്നെ വിദേശത്തൊക്കെ ഉള്ളവർക്കും കമൻറ്റ് ചെയ്യാം. അവർക്ക് ഈ ഗിഫ്റ്റ് ഹാമ്പർ വീട്ടിലേക്ക്, നാട്ടിലെ വീട്ടിലേക്ക് അയച്ച് തരുന്നതായിരിക്കും. അപ്പോൾ റോഡ്മേറ്റ് ആപ്പിനെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് റോഡ്മേറ്റിൻ്റെ ഫ്രാഞ്ചൈസി എടുക്കാനും അവസരമുണ്ട്. അത്തരം കാര്യങ്ങളും നിങ്ങൾക്ക് വിളിച്ചന്വേഷിക്കാനുള്ള നമ്പറൊക്കെ ഞാൻ ഈ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. അപ്പോൾ ജീപ്പ് കോമ്പസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.